Praise the Lord. ദൈവത്തിന് നിങ്ങളെ ഒറ്റ രാത്രി കൊണ്ടും വിടുവിക്കുവാൻ പറ്റും. ഒറ്റ രാത്രി കൊണ്ടും നിങ്ങളായിരിക്കുന്ന സാഹചര്യത്തിൽ നിന്ന്, നിങ്ങളായിരിക്കുന്ന നിങ്ങളുടെ അതികഠിനമാകുന്ന വിഷയത്തിൽ നിന്ന് വിടുവിച്ച് രാജകീയമായി നിങ്ങളെ മാനിക്കുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. വിശ്വസിച്ചോ, നിങ്ങൾ നിങ്ങളുടെ കണ്ണുകൾ കൊണ്ട് അത് കാണുന്ന സീസണായിരിക്കും ഈ സീസൺ. Praise the Lord. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ brother Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ ഞങ്ങളെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എൻ്റെ സ്നേഹ വന്ദനം അറിയിക്കുന്നു. ഇന്നും നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിന് അസാധാരണമാകുന്ന ദൈവപ്രവൃത്തി ചെയ്തെടുക്കുവാൻ പറ്റും. നമ്മൾക്ക് നമ്മുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാടിൽ വെച്ച് നടക്കുന്നുണ്ട്. എല്ലാ ഞായറാഴ്ച 10:30 തൊട്ട് 1 മണി വരെയുള്ള ടൈമാണ്. പാലക്കാട് KSRTC bus സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. ആ മീറ്റിംഗിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒരു ദിവസമാക്കി ദൈവം തീർക്കും. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുവാൻ എൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ച ശബ്ദമേറിയ വചനം ഞാൻ ആദ്യം പറഞ്ഞ ആ വാക്കുകളിൽ നിന്ന് റിലേറ്റഡായ ചില കാര്യങ്ങളാണ്. എസ്തേറിന്റെ പുസ്തകം 6-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ അതിന്റെ 13-ാം വാക്യം ഇപ്രകാരം വായിക്കുന്നു. ഇവിടത്തെ വിഷയമെന്ന് പറയുന്നത് മോർദെക്കായിക്കെതിരായി ഹാമാൻ വരുന്ന ഒരു രംഗമാണ്. ഈ സമയത്ത് ഹാമാന്റെ വൈഫ് ഹാമാനോട് പറയുന്ന ചില കാര്യങ്ങളാണ്, നിങ്ങളോടുള്ള ദൈവശബ്ദമാണ്. അതിപ്രകാരം പറയുന്നു, മോർദെക്കായുടെ മുമ്പിൽ നീ വീഴുവാൻ തുടങ്ങിയിരിക്കുന്നു. മോർദെക്കായിക്കെതിരെ ഹാമാൻ ആവശ്യമില്ലാതെ അവൻ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ കാലയളവിൽ മോർദെക്കായിക്ക് ഒരിക്കലും മാനുഷികമായി പുറത്തു വരുവാൻ ഒരു സാഹചര്യം ഇല്ല എന്ന് പറയുന്ന സമയത്ത് നിങ്ങളുടെ പലരുടെയും അനുഭവം ഇത് തന്നെയാണെന്ന് എനിക്കറിയാം. ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു വ്യക്തിക്കും നിങ്ങളെ വിടുവിക്കുവാൻ പറ്റാത്ത രീതിയിലുള്ള പ്രശ്നത്തിൽ കൂടെയായിരിക്കാം നിങ്ങൾ പോയിരിക്കുന്നത്. നിങ്ങളുടെ ഭവനതലത്തിന്റെ മേൽ അവൻ ഒരു മനുഷ്യനും പരിഹരിക്കുവാൻ പറ്റാത്ത വിഷയത്തിൽ കൂടി കടന്നു പോകുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ നിങ്ങൾ നിങ്ങളുടെ സാഹചര്യത്തെ നോക്കി പറയേണ്ടത്, നിങ്ങൾക്കൊരു ദൈവമുണ്ട്, ആ ദൈവം എന്നെ വിടുവിച്ചിരിക്കും.
ഇത് നിങ്ങൾ പൂർണ്ണമായി വിശ്വസിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അത് അനുഭവിച്ചറിയുവാൻ വേണ്ടി പോകുകയാണ്. അടുത്തത് ഇപ്രകാരം ഒരു വാക്യം നമ്മൾക്കവിടെ കാണുവാൻ കഴിയുന്നു. അവൻ യഹൂദ വംശജനാകുന്നു, അവനോട് തോറ്റുപോകയുള്ളൂ എന്ന് ഹാമാന്റെ ഭാര്യ പറവാനിടയായിത്തീർന്നു. ആ ഒരു പദം എന്നെ വളരെയധികം സ്പർശിക്കുവാനിടയായിത്തീർന്നു. ലോക മനുഷ്യനറിയാം നമ്മൾ സേവിക്കുന്ന ദൈവമാരാണെന്ന്. ഞാൻ ചിലപ്പോഴൊക്കെ പറയാറുണ്ട്, പലപ്പോഴും ദൈവ മക്കൾക്ക് അതിനെപ്പറ്റി വ്യക്തമായ അറിവില്ല. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നത്, നിന്റെ ദൈവത്തെ പറ്റി നിനക്കാദ്യം ഒരു അറിവുണ്ടായിരിക്കട്ടെ, നിന്റെ ദൈവം ആരാണെന്നുള്ള അറിവ്. ആ അറിവ് നിനക്കുണ്ടെങ്കിൽ, Praise the Lord, വിഷയം എപ്പോഴും നിന്റെ കാൽച്ചുവടിലേ ആയിരിക്കുകയുള്ളൂ. ഏതു വിഷയത്തിന്റെ നടുവിൽ കൂടി നീ കടന്നുപോയാലും നിന്റെ ദൈവത്തെപ്പറ്റി നിനക്കൊരറിവുണ്ടെങ്കിൽ ആ വിഷയത്തിൽ നിന്ന് നിനക്ക് അത്ഭുതകരമായി പുറത്തു വരാൻ പറ്റും. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പല കേസുകളിൽ കുടുങ്ങിക്കിടക്കുന്ന പല വ്യക്തികൾ, ഒരു മനുഷ്യനും സഹായിക്കുവാൻ പറ്റാത്ത രീതിയിൽ ബോണ്ടേജിലായിരിക്കുന്ന പല വ്യക്തികൾ, പൈശാചികമാകുന്ന ആധിപത്യത്തിൽ കിടക്കുന്ന പല വ്യക്തികൾ, അങ്ങനെയുള്ള ചിലരെ ഞാൻ കാണുന്നു. ദൈവാത്മാവ് ഈ സന്ദേശത്തിൽ കൂടെ നിങ്ങളോട് സംസാരിക്കുന്നത് ആ ഊരാ കുടുക്കിൽ നിന്നുകൊണ്ട് എന്റെ ദൈവത്തിന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. അത് പൈശാചികമാകട്ടെ, അത് മാനുഷികമാകട്ടെ, അത് രോഗമാകട്ടെ, അത് സാമ്പത്തിക വിഷയമാകട്ടെ, എന്തുമാകട്ടെ, നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, നീ സേവിക്കുന്ന ദൈവത്താൽ നിനക്ക് വിഷയങ്ങളിൽ നിന്ന് പുറത്തു വരാൻ പറ്റും. ഇവിടെ ഹാമാന്റെ വൈഫ് പറയുകയാണ്, അവനൊരു യഹൂദനാകുന്നു. യഹൂദൻ എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം തന്നെ അവൻ സ്തുതിക്കുന്നവനാകുന്നു. അവൻ സാഹചര്യങ്ങളെ നോക്കാറില്ല. ആ സാഹചര്യങ്ങളെക്കാൾ അധികമായി അവൻ അവന്റെ ദൈവത്തെ നോക്കുന്നവനാകുന്നു.
കമോൺ, ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നിന്റെ സാഹചര്യങ്ങളെ മറന്നു കളഞ്ഞ് ആ സാഹചര്യത്തിന്റെ നടുവിൽ നിന്റെ ദൈവത്തെ നീ നോക്കിത്തുടങ്ങുക. ഓ, അത്ഭുതങ്ങൾ പല ഭവനങ്ങളിൽ ഇന്ന് തൊട്ട് കാണുവാൻ പറ്റും. ദൈവത്തെ പറ്റിയുള്ള ഒരറിവ് നിനക്കുണ്ടാകട്ടെ. പൗലോസ് തന്റെ ലേഖനങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ സേവിച്ചു വരുന്ന ദൈവത്തെ പറ്റി എനിക്കറിയാം. ആ അറിവാകട്ടെ നിന്റെ ക്രിസ്തീയ ജീവിതം നിന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഒരുപക്ഷെ ക്രിസ്തുവിനെ ആരാധിക്കാത്ത ഒരു കുടുംബത്തിൽ ജനിച്ചു വളർത്തപ്പെട്ട വ്യക്തിയായിരിക്കാം. എന്നാൽ ഇന്ന് തൊട്ട് ആ യേശു എന്ന നാമം നിന്റെ ചെവിയിൽ കേൾക്കുമ്പോൾ നീ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ നാമത്തിന് ചില പ്രത്യേകതകളുണ്ട്. ആ നാമത്തിന്റെ ഒന്നാമത്തെ പ്രത്യേകത, അത് സകല നാമത്തെക്കാളും മേലായ നാമമാണ്. സകല മുഴങ്കാലുകളും യേശു എന്ന നാമത്തിന്റെ മുമ്പിൽ മുട്ടുകുത്തും. അങ്ങനെയെങ്കിൽ ആ നാമത്തിലാണ് നീ പ്രാർത്ഥിക്കുന്നതെങ്കിൽ, ആ നാമത്തിലാണ് നീ ആയിരിക്കുന്നതെങ്കിൽ, ഏത് പ്രതിസന്ധിയുടെ നടുവിലും നിനക്ക് പുറത്തു വരാൻ പറ്റും. ഞാൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് വ്യക്തി ജീവിതങ്ങൾ അവൻ യേശുവിനെ അറിയാം, യേശുവിന്റെ ശക്തി അറിയാം. എന്നാൽ പൂർണ്ണമായ ഒരു അനുഭവത്തിലേക്ക്, ആമേൻ ആമേൻ, പൂർണ്ണമായ ഒരു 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 ഫ്രീഡത്തിലേക്ക് എനിക്ക് ഇതുവരെ വരാൻ പറ്റിയിട്ടില്ല എന്ന് പറയുന്ന പല വ്യക്തികളുണ്ടല്ലോ. നിങ്ങളോട് ഞാൻ പറയുന്നു, ഈ സീസണിൽ നീ സേവിച്ചു നിൽക്കുന്ന ദൈവം നിന്റെ മുൻപിൽ വെളിപ്പെട്ടു വരികയാണ്. ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെപ്പറ്റി വ്യക്തമായി അറിയണമെങ്കിൽ നിങ്ങൾ സേവിച്ചു വരുന്ന യേശു, അവന്റെ ശക്തി, അവൻ ആരാണ്, അവൻ എന്ത് ചെയ്യാൻ പറ്റും, ഈ ഭൂമിയിൽ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്യും, അവൻ ചെയ്യാൻ പറ്റുമെന്നൊക്കെ നിങ്ങൾക്കറിയണമെങ്കിൽ എല്ലാ ശനിയാഴ്ചയും നമ്മൾക്ക് zoom meeting ഉണ്ട്. അവൻ ഞാൻ അവിടെ ആ സൂം മീറ്റിംഗിൽ ലൈവായിട്ട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നതായിരിക്കും. 9 തൊട്ട് 9:45 വരെയുള്ള സമയമാണ്. രാത്രി 9 മണി തൊട്ട് 9:45 വരെയുള്ള സമയമാണ്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ സമയമെടുക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യുവാൻ ആഗ്രഹമുണ്ടെങ്കിൽ, ആ സൂം മീറ്റിംഗിൽ രജിസ്റ്റർ ചെയ്യാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറാണ് ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു വാട്സപ്പിൽ ഒരു മെസ്സേജ് അയക്കുക. നിങ്ങളുടെ സ്ഥലം, നിങ്ങളുടെ പേര്, സൂം മീറ്റിംഗിൽ കൂടുവാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞൊരു മെസ്സേജ് അയക്കുക. അപ്പോൾ നിങ്ങൾക്ക് സൂമിന്റെ ലിങ്ക് അയച്ചു തരുന്നതായിരിക്കും. ഈ സീസണിൽ നിങ്ങൾ പുറത്തു വന്നിരിക്കണം. ദൈവം നിന്നോട് കൂടെയുണ്ടെങ്കിൽ നിന്റെ പ്രതിസന്ധികളെക്കാൾ അധികമായി അതിന്റെ നടുവിൽ വെളിപ്പെടുന്ന ദൈവ സാന്നിധ്യം നീ അറിഞ്ഞിരിക്കണം. ഞാൻ ഈ സന്ദേശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അവൻ ചെയ്യാത്ത കുറ്റത്തിന് അകപ്പെട്ടിരിക്കുന്ന ഒരു കൂട്ടം ജനങ്ങളെ ഞാൻ കാണുന്നു. ചെയ്യാത്ത കുറ്റത്തിനാണ് ഭവനത്തിൽ നിന്ന് പീഡ കിട്ടുന്നത്. ചെയ്യാത്ത കുറ്റത്തിനാണ് സമൂഹത്തിൽ നിന്ന് പീഡ കിട്ടുന്നത്. ചെയ്യാത്ത കുറ്റത്തിനാണ് എൻ്റെ തലയിൽ കേസ് വന്നിരിക്കുന്നത്. എന്നാൽ ഇന്ന് ഞാൻ നിന്നോട് പറയുന്നത്, നീ ആരാണെന്നുള്ളൊരു ബോധ്യം നിനക്കുണ്ടാകട്ടെ. നീ സേവിച്ചു നിൽക്കുന്ന ദൈവമാരാണെന്നൊരു ബോധ്യമുണ്ടാകട്ടെ. നിന്നെ ഒറ്റ രാത്രി കൊണ്ട് നീ ആയിരിക്കുന്ന അനുഭവത്തിൽ നിന്ന് എന്റെ ദൈവത്തിന് പുറത്തെടുക്കുവാൻ പറ്റും. നിന്റെ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. സങ്കീർത്തനം പറയുന്നത് പോലെ കണ്ണുണ്ടെങ്കിലും കാണാത്തൊരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. അവൻ ചെവിയുണ്ടെങ്കിലും കേൾക്കാത്തൊരു ദൈവത്തെയല്ല നീ സേവിക്കുന്നത്. വായുണ്ടെങ്കിലും സംസാരിക്കാത്തൊരു ദൈവത്തെയല്ല സേവിക്കുന്നത്. പ്രൈസ് ഉണ്ടാകട്ടെ എന്ന വാക്കിനാൽ സകലത്തെയും ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ യേശുവിനെയാണ് നീ ആരാധിക്കുന്നത്. അങ്ങനെയെങ്കിൽ നിന്റെ വിഷയത്തിന്റെ നടുവിൽ നിന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുവാൻ പറ്റും. ഓ ലാ പ്രബോലിയം ജഗദൽബാന റമാനഘടക സേന്തരെ ലിയാം തൽബന. പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നീ പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. നിന്റെ ഹോസ്പിറ്റലിൽ നിനക്കു വേണ്ടി ദൈവം അത്ഭുതം ചെയ്യുന്നു. രാംധന, നിന്റെ ജോലിയുടെ അനുഭവത്തിൽ നിനക്ക് വേണ്ടി ദൈവം അത്ഭുതം ചെയ്യുന്നു. നിന്റെ മക്കളെ പറ്റിയുള്ള ഭാരത്തിൽ നിന്ന് ദൈവം നിന്നെ വിടുവിക്കുകയാണ്. ചില ഊരാ കുടുക്കുകൾ അഴിഞ്ഞു പോകുന്ന ഞാൻ ആത്മാവിൽ കാണുകയാണ്. ദൈവശക്തി നിനക്കു വേണ്ടി ഈ നിമിഷത്തിൽ നിന്റെ റൂമിൽ ഇറങ്ങി വന്ന് നിന്നെ അവിടെ നിന്ന് വിടുവിക്കുകയാണ്. ലേ പ്രബോലിയം ജഗദൽ പ്രഭ ഹൽപ്രബോലഘടക സന്തരേലകത്തൽ പ്രഭ. അവൻ മോർദെക്കായ്ക്കെതിരെ ഹാമാൻ അതിശക്തമായി എഴുന്നേറ്റു. എന്നാൽ ഒറ്റ രാത്രി കൊണ്ട് ദൈവം രാജാവിന്റെ ഉറക്കത്തെ കെടുത്തി. അവൻ ഹാമാൻ ഉണ്ടാക്കിയ കഴിവ് മരത്തിൽ ഹാമാൻ തന്നെ ചെന്ന് വീഴുവാനിടയായി തീർന്നു. അവനൊരു യഹൂദ വംശജനായതുകൊണ്ട്, അവൻ ദൈവത്തെ ആരാധിക്കുന്നവനായതുകൊണ്ട്, അവൻ പ്രാർത്ഥിക്കുന്നവനായതുകൊണ്ട് ആ സാഹചര്യങ്ങളെ എല്ലാം എന്റെ ദൈവം മാറ്റിമറച്ചു. ഇന്ന് ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒറ്റ രാത്രി കൊണ്ട് നിന്റെ സാഹചര്യം മാറ്റാൻ പറ്റുമെന്ന് ഞാൻ പറഞ്ഞാൽ അതങ്ങനെ തന്നെ നടക്കുകയാണ്. ഓ, ഞാൻ ചിലരെ നോക്കിക്കൊണ്ട് ആത്മാവിൽ കൽപ്പിക്കുകയാണ്. ലേ രാമന ഹൽബ്രബോലിയ സന്തനെ, ഇത് നിന്റെ സീസണാണ്, ഇത് നിന്റെ ടൈമാണ്. ഈ സീസണിൽ നിന്നെ കൊല്ലുവാനോ, ഈ സീസണിൽ നിന്നെ തകർത്തു കളവാനോ, ഈ സീസണിൽ നിന്നെ പരാജയപ്പെടുത്തുവാനോ ആർക്കും കഴിയുകയില്ല. നീ പ്രാർത്ഥിക്കുന്നവനാണെങ്കിൽ ആ പ്രാർത്ഥിക്കുന്ന ദൈവം നിനക്ക് വേണ്ടി നിന്റെ റൂമിൽ വെളിപ്പെട്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ദൈവകരങ്ങളിലേക്ക് ഭരമേൽപ്പിക്കുന്നു. ഇവരെ പരാജയപ്പെടുത്തുവാൻ ഒരു ശക്തിക്കും പറ്റുകയില്ല.
ഇവരെ വീഴ്ത്തിക്കളയുവാൻ ഒരു ശക്തിക്കും പറ്റുകയില്ല. ഇവരുടെ കുടുംബ ജീവിതത്തെ തകർക്കുവാൻ ഒരു ശക്തിക്കും പറ്റുകയില്ല. ഇവരുടെ പേഴ്സണൽ ലൈഫിനെ തകർത്തു കളവാൻ ഒരു രോഗത്തിനും പറ്റുകയില്ല. രോഗങ്ങളോട് യേശുവിന്റെ നാമത്തിൽ ഞാൻ കൽപ്പിക്കുകയാണ്, വിട്ടുപോവുക. ഡിവൈൻ ഹെൽത്ത് ഇവരുടെ ജീവിതത്തിന്മേൽ വെളിപ്പെടട്ടെ. മാറ്റത്തിന്റെ ഒരു സീസൺ ഇവരുടെ മുമ്പിൽ ദൈവം ഇന്നു തൊട്ട് തുറന്നതിനായി ഞാൻ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഹല്ലേലൂയ. അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. മാറ്റങ്ങൾക്കായി നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ ഞങ്ങളുടെ ഫോൺ നമ്പർ ഞങ്ങൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസണിൽ നിങ്ങളെ തോൽപ്പിക്കുവാൻ ആർക്കും കഴിയുകയില്ല. നാളെ വേറൊരു മെസ്സേജുമായി കാണാം.